നീ ബാലാഘാതകിയും ദുഷ്ടനുമാണെന്ന് ലോകം മനസ്സിലാക്കിയിരിക്കുന്നു. ബുദ്ധിമാന്മാർ നിന്നെ പാപി എന്ന് വിളിക്കും. നിനക്ക് ജനങ്ങൾക്കിടയിൽ ഇരിപ്പിടം കിട്ടുകയില്ല. നിന്റെ ശരീരത്തിൽ സകല വ്യാധികളും പടർന്നു പിടിക്കും. ഇത്തരത്തിൽ അശരണനായി നീ 3000 കൊല്ലം ഭൂമിയിൽ അലഞ്ഞു തിരിയും. നിന്നാൽ വധിക്കപ്പെട്ട ഗർഭസ്ഥ ശിശുവിനെ ഞാൻ ജീവിപ്പിക്കും. നീ നോക്കി നിൽക്കെ അവൻ അടുത്ത കുരു രാജാവെന്ന പ്രസിദ്ധി നേടും. ഈ വാക്കുകൾ കുരുക്ഷേത്ര ഭൂമിയെ പ്രകമ്പനം കൊള്ളിച്ചു. തീരാമുറിവുകളുമായി മരണമില്ലാത്ത വേദനയുമായി ashwathama വനത്തിലേക്ക് ഓടിയൊളിച്ചു. കലിയുഗത്തിലും നമുക്കിടയിൽ എവിടെയോ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശാപമേറ്റ ആ മനുഷ്യൻ കഴിയുന്നുണ്ട്. നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത കൽക്കി എന്ന പുതിയ ചിത്രം വീണ്ടും mahabharat കഥയെ ഓർമ്മിപ്പിക്കുകയാണ്. ചിത്രത്തിൽ അമിതാഭ് ബച്ചൻ അവിസ്മരണീയമാക്കിയ ashwathamaവിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതിനു മുൻപ് നിങ്ങൾക്ക് mahabharat കഥയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാണ് എന്ന് കമന്റായി രേഖപ്പെടുത്തൂ. ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്ന ആ കഥാപാത്രത്തെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്. സമുദ്രത്തിലേക്ക് നദികൾ വന്ന് കലരും പോലെയാണ് കുരുക്ഷേത്ര ഭൂമിയിലേക്ക് കഥാപാത്രങ്ങൾ എത്തുന്നത്. ആ ഇതിഹാസ കാവ്യത്തിൽ ആരാണ് ശരി ആരാണ് തെറ്റ് എന്ന് കണ്ടെത്തുക അത്ര എളുപ്പമല്ല. വായിക്കുന്നവരാരും സർവകാല പ്രസക്തിയുള്ള മഹാഭാരതത്തിന്റെ മഹിമയ്ക്ക് മുന്നിൽ തല കുനിച്ചു നിന്നു പോകും. അത്രയും ബൃഹത്തും അത്രയും മികവേറിയതുമായ ഒരു കൃതി തന്നെയാണ് mahabharatam. എന്നാൽ കഥയെ താങ്ങി നിർത്തുന്നത് ശ്രീകൃഷ്ണൻ തന്നെയാണ്. ധർമ്മ പുനഃസ്ഥാപനത്തിനായി മനുഷ്യാവതാരമെടുത്ത സാക്ഷാൽ നാരായണൻ എന്ന ബന്ധുവിൽ നിരവധി കഥകൾ ഒന്നിക്കുന്നു. ഇതാണ് ഇന്ത്യയുടെ ഇതിഹാസം. ഏതാണ് ഇതിൽ മികച്ചത് എന്ന് കണ്ടെത്തുക പ്രയാസമാണ്. എന്നാൽ നൂറ്റാണ്ടുകളോളം മരണമില്ലാത്ത മഹാഭാരതത്തിലെ ഒരു കഥാപാത്രത്തിന്റെ പേരാണ് ashwathama, മഹാനായ ദ്രോണരുടെ പുത്രൻ. യുദ്ധവീര്യത്തിലും ആയുധജ്ഞാനത്തിലും അതികേമനായ ashwathamaവിന് നിത്യനരകം നൽകിയത് അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ തന്നെയാണ്. പാണ്ഡവരുടെ വംശത്തെ മുഴുവനായി നശിപ്പിക്കാനായി അദ്ദേഹം ഗർഭസ്ഥ ശിശുവിനോട് കാണിച്ച അനീതിയാണ് ജരാനരകൾ ബാധിച്ചിട്ടും അദ്ദേഹത്തെ മരണമില്ലാത്തവനാക്കി മാറ്റിയത്. സീമകൾ ലംഘിക്കുന്ന പ്രതികാര ചിന്ത എങ്ങനെ ഒരു വ്യക്തിയുടെ അധപ്പതനത്തിന് കാരണമാകുന്നുവെന്ന് ചിത്രമാണ് ashwathamaവിന്റെ ജീവിതം നമുക്ക് കാട്ടിത്തരുന്നത്. പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവായി മാറിയ ദ്രോണരുടെയും കൃപിയുടെയും മകനായാണ് ashwathamaവിന്റെ ജനനം. ജനന സമയത്ത് സാധാരണ കുട്ടികൾ കരയുന്നതിൽ നിന്ന് വ്യത്യസ്തമായി കുതിരയുടെ ശബ്ദത്തിലാണ് ashwathama കരഞ്ഞത്. ഈ ശബ്ദം ലോകമെമ്പാടും കേട്ടു. ഇങ്ങനെയാണ് ashwathama എന്ന പേര് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ജനനത്തിൽ തന്നെ സവിശേഷമായൊരു രത്നം അദ്ദേഹത്തിന്റെ മൗലിയിലുണ്ടായിരുന്നു. ഈ രത്നമാണ് ashwathamaവിനെ ദുഷ്ടശക്തികളിൽ നിന്നും സംരക്ഷിച്ചു പോന്നത്. ദരിദ്രനായായിരുന്നു ദ്രോണപുത്രൻ ജീവിതം ആരംഭിച്ചത്. ബാല്യത്തിൽ പാൽ കുടിക്കണമെന്ന് പറഞ്ഞു കരയുന്ന ashwathamaവിന് പാൽ കൊടുക്കാൻ നിവൃത്തിയില്ലാത്തതിനാൽ അരിപ്പൊടി കലക്കി പാലെന്ന് പറഞ്ഞു കൊടുക്കുന്ന രംഗം മഹാഭാരതത്തിലെ ഏറ്റവും കരളലിയിക്കുന്ന രംഗങ്ങളിൽ ഒന്നുകൂടിയാണ്. എന്നാൽ ഹസ്തിനപുരത്ത് കുരുവംശത്തിന്റെ കുലഗുരുവായി ദ്രോണർ നിയമിതനാകുന്നതോടെ ഈ മോശം കാലത്തിന് അറുതി വന്നു.
കൗരവർക്കും പാണ്ഡവർക്കുമൊപ്പം ashwathamaവും അവിടെ ആയുധവിദ്യ അഭ്യസിക്കുന്നു. പാണ്ഡവയേക്കാൾ ashwathamaവിന് അടുപ്പം തോന്നിയത് കൗരവരോടായിരുന്നു. കൗരവരിൽ മൂത്തപുത്രനായ ദുര്യോധനനായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മമിത്രം. അദ്ദേഹത്തിന് വേണ്ടി സ്വന്തം ജീവിതം നൽകാൻ പോലും ashwathamaവ് തയ്യാറായിരുന്നു. ദ്രോണാചാര്യന്റെ പ്രിയ ശിഷ്യനായി അർജുനൻ മാറിയതിലുള്ള അസൂയ അദ്ദേഹത്തെ അവിടെ ശ്വാസം മുട്ടിച്ചു. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനും അസ്ത്രവിദ്യയിൽ അഗ്രഗണ്യനുമായ അർജുനന് ഗുരു ബ്രഹ്മാസ്ത്രം ഉപദേശിക്കുന്നുണ്ട്. എന്നാൽ രഹസ്യമായി സ്വന്തം മകനും ദ്രോണർ ബ്രഹ്മാസ്ത്രവിദ്യ നൽകുന്നുണ്ട്. അറിവിനേക്കാൾ പ്രധാനമാണ് വിവേകമെന്ന് ഒരുപക്ഷെ ദ്രോണർ പുത്രവാത്സല്യം കൊണ്ട് മറന്നുപോയിരിക്കണം. ദുര്യോധനനുമായി ഗാഢമായ സുഹൃത്ത് ബന്ധം ashwathamaവ് പുലർത്തി. അങ്ങനെ ദക്ഷിണ പാഞ്ചാല ദേശത്തെ രാജാവായും അദ്ദേഹം അവരോധിക്കപ്പെട്ടു. ഈ സ്ഥാനലബ്ധിയും ashwathamaവിന്റെ അഹങ്കാരത്തെ വീണ്ടും ഉത്തേജിപ്പിച്ചു. അങ്ങനെ ഇരിക്കെയാണ് ഭാരതം സാക്ഷിയായ ആ വലിയ യുദ്ധത്തിന് കുരുക്ഷേത്ര ഭൂമി ഒരുങ്ങിയത്. കുരുക്ഷേത്രത്തിനിടെ ദ്രോണാചാര്യരെ പാണ്ഡവപക്ഷത്തെ ധൃഷ്ടദ്യുമ്നൻ വധിക്കുന്നു. പിതാവിന്റെ മരണത്തിൽ കോപമേറുന്ന ashwathamaവ് നാരായണാസ്ത്രം പ്രയോഗിക്കും. ശ്രീകൃഷ്ണൻ പാണ്ഡവരുടെ തുണയ്ക്കെത്തിയതുകൊണ്ട് മാത്രമാണ് ആ സൈന്യം നാരായണ അസ്ത്രത്തിൽ നിന്നും രക്ഷപ്പെടുന്നത്. എന്നാൽ പിന്നീടാണ് ഒരു യോദ്ധാവിന് നിരക്കാത്ത ക്രൂരകൃത്യങ്ങൾ ashwathamaവ് ചെയ്തു കൂട്ടുന്നത്. രാത്രിയിൽ ഉറങ്ങിക്കിടന്ന പാണ്ഡവരുടെ പിന്മുറക്കാരെ ചതിച്ചു കൊല്ലുന്നതും അർജുനന്റെ മകൻ അഭിമന്യുവിന്റെ ഭാര്യയായ ഉത്തരയുടെ ഗർഭസ്ഥ ശിശുവിന് നേർക്ക് ബ്രഹ്മാസ്ത്രം അയക്കുന്നതും ashwathamaവിനുമേൽ തീരാ കളങ്കമാണ് ചാർത്തിയത്. ഗർഭിണിയായിരിക്കെ ഉത്തരയുടെ ഉദരത്തിലേക്ക് അസ്ത്രം പ്രയോഗിച്ച് പാണ്ഡവ വംശത്തെ മുച്ചോട് മുടിപ്പിക്കാനുള്ള ashwathamaവിന്റെ തീരുമാനത്തിന് യുഗാന്തരങ്ങളോളം ഗതി കിട്ടാതെ അലയാനായിരുന്നു വിധി. അങ്ങനെയാണ് ashwathamaവിനുമേൽ ശ്രീകൃഷ്ണന്റെ ശാപം ചെന്നു പതിക്കുന്നത്. ബീഭത്സ ജീവിയായി കാലാന്തരങ്ങളോളം ചിരഞ്ജീവിയായി ജീവിക്കാനായിരുന്നു ആ ശാപം. മനുഷ്യർക്കുള്ളിലെ പകയുടെയും പ്രതികാര ചിന്തയുടെയും ആൾരൂപമാണ് ashwathamaവ്. കാലങ്ങളോളം മനുഷ്യവംശം ഈ ദുർവിചാരങ്ങളുടെ വേട്ടയാടലിലാണെന്ന തത്വമാകാം ashwathamaവിലൂടെ mahabharat പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ashwathamaവിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്തു തന്നെയായാലും കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.